നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ അടുത്ത ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം വരെയുള്ള ഓരോ രാശിക്കാരുടെയും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മിഥുനം രാശി. മിഥുനം രാശിയിൽപ്പെട്ട മകയിരത്തര, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദ നക്ഷത്രക്കാർക്ക്, തിരുവാതിര പുണർതം ആദ്യപാദ നക്ഷത്രക്കാർക്ക്, പൊതുവെ മകയിരത്തിൽപ്പെട്ട നക്ഷത്രക്കാരായ മിഥുനം രാശിക്കാർക്ക് നിങ്ങൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് വിരോധം ഉണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ പ്രവൃത്തി മൂലം സംഭവിക്കാം. സുഹൃത്തുക്കളിൽ നിന്ന് വിരോധം ഉണ്ടാകാം, വിരോധം ഭവിക്കാം. സ്ഥാനമാന പ്രാപ്തി, നിങ്ങൾ എവിടെയെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പൊസിഷനിൽ മാറ്റം ഉണ്ടാവാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണപ്രാപ്തി. ദീർഘദൂര യാത്രാ ക്ലേശങ്ങൾ വരാം. പലപ്പോഴായിട്ട് യാത്ര ചെയ്തിട്ട് ആ യാത്രയിൽ നിന്ന് നിങ്ങൾക്ക് ദീർഘദൂര യാത്രയിൽ നിന്ന് യാത്രാക്ലേശവും ധനനഷ്ടവും വന്നു ഭവിക്കാം. മാതൃജനത്തിന് രോഗദുരിതങ്ങളുണ്ടാവാം. കൂട്ടുകച്ചവടത്തിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നു ചേരാം. കൂട്ടുകച്ചവടത്തിൽ നഷ്ടങ്ങളുണ്ടാവാം. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നിന്ന് ധനാഗമനം പ്രതീക്ഷിക്കാം. വസ്തുവോ വാഹനമോ ഒക്കെ വാങ്ങാൻ അവസരങ്ങളുണ്ടാകാം. അതിന് ബാങ്ക് ലോണുകളെയൊക്കെ ആശ്രയിക്കേണ്ടി വരുമെന്ന് മാത്രം. ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതത്വം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കാം. ഷുഗർ പോലെയുള്ള രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ നല്ല രീതിയിൽ ചികിത്സകൾ തുടരേണ്ടതാണ്. കർമ്മത്തിൽ പലവിധത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാം. വാഹന ഉപയോഗമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം. വാഹന അപകടങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മളാരും ആഗ്രഹിച്ചിട്ടല്ല വാഹന അപകടം വരുന്നത്, പക്ഷേ വളരെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഉപയോഗിക്കുക. സാമ്പത്തിക പരാധീനത മൂലം പലതും മാറ്റിവയ്ക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പരാധീനത ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ധനം ചെലവഴിക്കുമ്പോൾ ശ്രദ്ധ പതിപ്പിക്കുന്നതും അതിൽ ജാഗ്രത പുലർത്തുന്നതുമൊക്കെ നന്നായിരിക്കും.